Ladies wear, gents wear, kids wear തുടങ്ങിയവയുടെ ഒരു വലിയ ലോകമാണ് Samiya wedding palace. Samiya wedding palace, sky way hub, Perinthalmanna road, Pattambi.
പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണ പ്രവൃത്തികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് താലൂക്ക് വികസന സമിതി യോഗത്തിൽ നിർദ്ദേശം. ഒരാഴ്ചയ്ക്കകം തന്നെ ടാറിംഗ് പ്രവൃത്തികൾ നടത്താനും തീരുമാനമായി. പട്ടാമ്പിയിൽ എക്സൈസ് സർക്കിൾ ഓഫീസ് ആരംഭിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടാനും യോഗം തീരുമാനിച്ചു.
മഴ വിട്ടുനിന്നതോടെ പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണ പ്രവൃത്തികൾ വീണ്ടും വേഗത്തിലാക്കാൻ പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗത്തിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ജലവകുപ്പിന്റെ പൈപ്പ് മാറ്റുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ചു വരികയാണ്. കൽപ്പക മുതൽ മേലെ പട്ടാമ്പി അരസ് തിയേറ്റർ വരെയുള്ള ഭാഗത്തെ ആദ്യഘട്ട ടാറിംഗ് ഈ ആഴ്ച തന്നെ നടപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
മഴ ശരിയാണ്, ഭയങ്കര മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത് മാറി. ഇപ്പൊ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഇനി വീണ്ടും മഴ വരും. അതിന്റെ ഇടയിൽ നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ ഭാഗത്ത് ചെയ്യാതെ. ഏഹ് നേരിട്ട് ഇനി എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് നിന്ന് അത് മാറ്റാൻ തടസ്സം ഉണ്ടെങ്കിൽ നേരിട്ട് ചെയർപേഴ്സണെ പോയി കാണും, അല്ലെങ്കിൽ ചെയർപേഴ്സണെ വിളിക്കാം. സമയമുണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ അതിന് നീക്കം ചെയ്യുമ്പോൾ പൈപ്പല്ല വിഷയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് നിങ്ങൾ വർക്ക് തുടങ്ങുക. വർക്ക് ഇപ്പൊ നടക്കുന്നല്ലോ, അതൊക്കെ സ്പീഡാക്കിക്കോളൂ. ഇനിയിപ്പൊ ഇതുപോലെ മഴ പെയ്യില്ലാന്ന് നമ്മൾ കരുതുന്നു, അത് മുന്നോട്ട് പോവാം. ഏഹ്
റോഡ് നവീകരണത്തിനിടെ കുടിവെള്ള പൈപ്പ് പൊട്ടിയുള്ള പ്രശ്നങ്ങളും യോഗത്തിൽ ചർച്ചയായി. ഈ വിഷയത്തിൽ ഉടൻ പരിഹാരം കാണണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി യോഗത്തിൽ ആവശ്യപ്പെട്ടു. കുടിവെള്ളം ലഭ്യമാവാത്ത വിഷയം നാട്ടുകാരിൽ വലിയ ദുരിതമാണ് ഉണ്ടാക്കുന്നതെന്നും അവർ സൂചിപ്പിച്ചു.
ടാങ്കിൽ നേരെ ചാടും.
മെയിൻ പൈപ്പ് ആൾട്ടർനേറ്റീവ് ആവുന്നുണ്ട്.
അത് ഞാൻ എയിനെ ബുധനാഴ്ച വിളിച്ചിട്ട് പറഞ്ഞതാണ്, അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ ഇവര് ചെയ്യുന്നില്ല. അത് കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് വെള്ളം മുടങ്ങിയത്. ഇത്രയും ദിവസം വെള്ളം കിട്ടിയിട്ടില്ല. ഇപ്പൊ വീണ്ടും വേറെ പൈപ്പ് നമ്മളിട്ട് കൊടുത്തു, അത് വീണ്ടും പൊട്ടി. അപ്പൊ ഇന്നലെ തൊട്ട് വീണ്ടും തടസ്സമായി.
പട്ടാമ്പി ചെർപ്പുളശ്ശേരി പാതയിലെ വിവിധയിടങ്ങളിൽ റോഡ് തകർച്ച, കൈപ്രം വിളയൂർ റോഡ് നവീകരണം, കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്നിവയും യോഗത്തിൽ ചർച്ചയായി.
അപ്പൊ അവിടേക്ക് വരുന്ന ആളുകൾക്ക് ബൈക്ക് പോലും നിർത്താനുള്ള ഒരു പാർക്കിംഗ് സംവിധാനമില്ല. ആ റോഡ് വളരെ ചെറിയ റോഡാണ്. കാരണം ഞാനവിടെ സന്ദർശിച്ച സമയത്ത് പല ആളുകളും വ- വണ്ടികളുമായി വന്ന് വാഹനങ്ങളുമായി വന്ന് ബുദ്ധിമുട്ടുന്നത് കണ്ടു. ഞാൻ പിന്നെ സി പി ഐയുടെ ഓഫീസിലേക്ക് കയറ്റി നിർത്തിയിട്ടാണ് അതിന്റെ ഉള്ളിൽ പോയത്. അപ്പൊ അവിടെ ഒരു പാർക്കിംഗ് സംവിധാനം ഒരുക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ ഗുണകരമാകുമെന്നുള്ളൊരു അഭിപ്രായം.
പട്ടാമ്പിയിൽ എക്സൈസ് സർക്കിൾ ഓഫീസ് തുടങ്ങാനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടാനും താലൂക്ക് വികസന യോഗം തീരുമാനിച്ചു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്നടക്കമുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന് വലിയ തടസ്സം ഉണ്ടാകുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ അഭാവവും ഇത് വലിയ ഒറ്റപ്പാലം സർക്കിളിന് കീഴിലാണതല്ല. അപ്പൊ നമുക്ക് താലൂക്ക് വികസന സമിതിയുടെ ഒരു പൊതുവികാരമായിട്ട് നമുക്ക് സർക്കാരിനെ അറിയിക്കാൻ പറ്റുന്നതാണ് ഒരു സർക്കിൾ ഓഫീസ് പട്ടാമ്പിയിൽ ആരംഭിക്കണമെന്നുള്ളത്. നമ്മൾ നേരത്തെ ഒരു പ്രപ്പോസൽ കൊടുത്തതാണ്. അത് താലൂക്ക് സമിതിയും കൂടി ഒരു ഒരു ആവശ്യമായിട്ട് നമുക്ക് കൊടുക്കുക, അങ്ങനെ ചെയ്യരുത്.
പട്ടാമ്പി ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലമുള്ള ദുരിതം, മുതുതല പഞ്ചായത്തിലെ വിവിധയിടങ്ങളിലെ മോഷണ പരമ്പര, കൊപ്പം ടൗണിലെ ട്രാഫിക് പ്രശ്നങ്ങൾ, കൊപ്പം ഗവൺമെന്റ് ആശുപത്രിയിലെ പുതിയ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയായി.
സമാധാനം നഷ്ടപ്പെടുന്ന രീതിയിലായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ഒന്ന് വളരെ ശ്രദ്ധ ഉണ്ടാവണമെന്ന് പറയണം. അടുപ്പിച്ചടുപ്പിച്ച ദിവസങ്ങളിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോ ജനങ്ങൾക്ക് അതിലൊരു ആശങ്കയുണ്ട്. രണ്ട് മൂന്ന് വീടുകളിൽ ഒന്നും പോയിട്ടില്ല, പക്ഷെ അവിടെ ചെന്നതായ ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഈ വലിയ വണ്ടി മാഷ് പറഞ്ഞത്, അത് ഞാൻ ആ ജനങ്ങളുടെ പരാതി കിട്ടിയതിനനുസരിച്ച് എം എൽ എ ആയിട്ടും കളക്ടർ എല്ലാവരുമായിട്ടും ഇടപെട്ടതാണ്. കുറച്ച് ദിവസം അവർ വഴി തിരിച്ചു വിട്ടു. പക്ഷെ നാല് ഇവിടെ എ എം എസ് മറ്റേ പഞ്ചായത്തിന്റെ അവിടുത്തെ പി എസ് റൂട്ട്, പിന്നെ രണ്ട് കോറി, അത് വലിയ വിഷയം തന്നെയാണ്. അവർക്ക് എങ്ങനെയെങ്കിലും അവർ അവർ പറയണത് ഞങ്ങൾക്ക് ഏതിലെങ്കിലും പോവാതെ പറ്റില്ല. ഒരു പഞ്ചായത്തിൽ നിന്ന് വിട്ട് മറ്റു ഭാഗത്തൂടെ പോയപ്പോ കൊപ്പത്തുനിന്ന് പരാതി വന്നു.
മുഹമ്മദ് മോഹസിൻ എം എൽ എയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, തഹസിൽദാർ ടി പി കിഷോർ, ഭൂരേഖ തഹസിൽദാർ V P Sethu Muhammad, Thrithala C I Manoj Gopi, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.